വർണ്ണാഭമായ പരിപാടികളോടെയാണ് വിവിധ കേന്ദ്രങ്ങളിൽ സ്വാതന്ത്ര്യദിനാഘോഷം നടന്നത്. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സാഹോദര്യവും കാത്തു സൂക്ഷിക്കുമെന്ന സന്ദേശവുമായി സ്വാതന്ത്ര്യദിന റാലികളും സമ്മേളനങ്ങളും നടന്നു. ഏറ്റുമാനൂർ നഗരസഭയിൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളോടനുബന്ധിച്ച് നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ് ദേശീയ പതാക ഉയർത്തി സന്ദേശം നൽകി.
ഭാരതത്തിന്റെ 79-ാം സ്വാതന്ത്ര്യദിനാഘോഷങ്ങളോടനുബന്ധിച്ച് വർണ്ണാഭമായ പരിപാടികളാണ് വിവിധ കേന്ദ്രങ്ങളിൽ നടന്നത്. വിദ്യാലയങ്ങളുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ നഗരസഭാങ്കണത്തിൽ നടന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടിയിൽ നഗരസഭാധ്യക്ഷ ലൗലി ജോർജ് പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. മുനിസിപ്പൽ കൗൺസിലർമാരായ ES Biju, VS Viswanathan, Vinod Thankachan, നഗരസഭാ സെക്രട്ടറി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആഘോഷിക്കുന്നുണ്ട്. ഭാരതത്തിൽ നമ്മൾ ഏറ്റവും ആഘോഷകരമായിട്ട് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു അടക്കമുള്ള രാഷ്ട്ര നേതാക്കൾ ജീവത്യാഗം ചെയ്ത് ലഭിച്ച നമ്മുടെ സ്വാതന്ത്ര്യം ഏറ്റവും നല്ല രീതിയിൽ എല്ലാവരും വളരെ ആഘോഷകരമായി ആഘോഷിക്കുന്നു. ഈ നല്ല സുദിനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റുമാനൂർ നെഹ്റു കൾച്ചറൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ദേശീയ പതാക ഉയർത്തി. സ്വാതന്ത്ര്യ സമരത്തിന്റെ ത്യാഗപൂർണമായ ഓർമ്മകൾ പങ്കുവച്ച് അംഗങ്ങൾ മധുരപലഹാര വിതരണവും നടത്തി. NCS ഭാരവാഹികളായ മണ്ണിൽ നാരായണൻ, സജീവ് കൺമണി, പ്രദീപ് കുമാർ, ജോജോ വെങ്കടേഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കുറവിലങ്ങാട് കൃഷിഭവൻ അങ്കണത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ദേശീയ പതാക ഉയർത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി മത്തായി പതാക ഉയർത്തി സന്ദേശം നൽകി. കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ, വിവിധ കൃഷിക്കൂട്ടങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അൽഫോൻസ ജോസഫ്, പഞ്ചായത്ത് അംഗങ്ങളായ ജോയ്സ് അലക്സ്, ബേബി തൊണ്ടാങ്കുഴി, MM ജോസഫ് എന്നിവരും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ഭാരതത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി ഏറ്റുമാനൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ദേശീയ പതാക ഉയർത്തി മധുരപലഹാര വിതരണവും നടത്തി. മണ്ഡലം general secretary VB Madhu, municipal committee president TR Rajesh, Usha Suresh, Anoop Pisharody, Prashanth, Shin Gopal, Cyril Narikkuzhi, Sarun Baiju തുടങ്ങിയവർ നേതൃത്വം നൽകി. കാണക്കാരി ഗവൺമെന്റ് സ്കൂൾ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനത്തിൽ സ്വാതന്ത്ര്യദിന സന്ദേശ റാലി നടത്തി. ത്രിവർണ പതാകയേന്തി ദേശഭക്തിയുടെയും ദേശസ്നേഹത്തിന്റെയും സന്ദേശവുമായാണ് റാലി നടന്നത്. കാണക്കാരി പബ്ലിക് ലൈബ്രറിയിൽ പ്രസിഡന്റ് EN Gopalakrishnan ദേശീയ പതാക ഉയർത്തി. ലൈബ്രറി സെക്രട്ടറി PN Muraleedharan Nair സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. സ്വാതന്ത്ര്യദിനത്തിൽ പരിസ്ഥിതി സൗഹൃദ സന്ദേശവുമായി വൃക്ഷത്തൈ നട്ടു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കാണക്കാരി അരവിന്ദാക്ഷൻ, കമ്മിറ്റി അംഗം P Vijayakumar, taluk പ്രതിനിധി KN Jagajith, KG Girish Kumar, Adithyan അനി, പ്രവീൺ കുമാർ, ദിവ്യ വിനീത് തുടങ്ങിയവർ പങ്കെടുത്തു. ഏറ്റുമാനൂർ സീനിയർ സിറ്റിസൺസ് വെൽഫെയർ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ഡോക്ടർ വി വി സോമൻ ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകി. അംഗങ്ങൾ ദേശഭക്തി ഗാനം ആലപിച്ചുകൊണ്ടാണ് ദിനാഘോഷങ്ങളിൽ പങ്കുചേർന്നത്. കോട്ടയം ജില്ലാ president K N Somadasan, secretary Abdul Rahim, treasurer Radhakrishnan, വനിതാ wing president P J Saraswathi, secretary doctor Thankamma Soman, മുൻ പ്രസിഡന്റ് കെ കെ സോമൻ, നാരായണ കൈമൾ, രാമചന്ദ്രൻ നായർ തുടങ്ങിയവർ നേതൃത്വം നൽകി. മധുര പലഹാര വിതരണവും നടത്തി. Starvision news, Ettumanoor.